നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ടു കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സുള്ള പുനർവിവാഹം നോക്കുന്ന ഒരു muslim യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ qualification plus two D pharm ആണ്. നൂറ്റി അമ്പത്തി മൂന്ന് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള പാലക്കാട് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. ദീനീബോധമുള്ള കുടുംബമായിരിക്കണം എന്ന് പറയുന്നുണ്ട്. തുടർന്ന് പഠിപ്പിക്കാനും ജോലിക്ക് വിടാനും താല്പര്യമുള്ള ഫാമിലി ആയിരിക്കണം എന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവർക്കില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് മുപ്പത്താറ് വയസ്സുള്ള ഫൗസിയുടെയാണ്. ഫൗസിയയ്ക്ക് നൂറ്റി അമ്പത്തൊന്ന് സെൻറ്റിമീറ്ററാണ് height. S S L C ആണ് ക്വാളിഫിക്കേഷൻ. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ മഞ്ചേരി ഭാഗത്താണ് വീട് വരുന്നത്. മീഡിയം കളറാണ്, കാണാൻ ഭംഗിയുള്ള കുട്ടിയാണ്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, വയനാട് ജില്ലകളിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് നാൽപ്പത്തി നാല് വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ മുൻ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.